പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
വിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി വണ്ടൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നൈപുണി വികസന കേന്ദ്രം പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ചടങ്ങ് എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാലയത്തിന്റെ അകക്കാമ്പ് എന്ന് പറയുന്നത് അക്കാദമികമായ മുന്നേറ്റമാണ്. അക്കാദമികമായ മുന്നേറ്റം, അതിനുവേണ്ടിയുള്ള വിവിധങ്ങളായ ഇടപെടലുകളാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന പ്രോഗ്രാം തന്നെ, സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ ആരംഭിക്കുന്നത്, ഇത് സ്റ്റാർസ് എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമാണ്. സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമാണ് സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കുന്നത്. സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. സ്റ്റാർസ് എന്ന് പറയുന്നത് ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. ഇന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങളിൽ മാത്രം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലുമില്ല. ഇന്ത്യയിലെ ആറേ ആറ് സംസ്ഥാനങ്ങളിലാണ് സ്റ്റാർസ് പദ്ധതി നടപ്പിലാക്കുന്നത്. അതിന് ക്രൈറ്റീരിയ, ഈ സംസ്ഥാനങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയ, വിദ്യാഭ്യാസപരമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾ എന്നുള്ള നിലയ്ക്ക് മൂന്ന് സംസ്ഥാനങ്ങളും വിദ്യാഭ്യാസത്തിന് ദിശാസൂചകങ്ങളായി നിൽക്കുന്ന, ചൂണ്ടുപലകയായി നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ മുന്നോക്കം നിൽക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതായി എടുത്ത സംസ്ഥാനവുമാണ് കേരളം.
പിടിഎ പ്രസിഡന്റ് ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലയിൽ അനുവദിച്ച 17 സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകളിൽ വണ്ടൂർ ബിആർസിയുടേതാണ് വണ്ടൂർ ഗേൾസിൽ തുടങ്ങിയത്. കോസ്മെറ്റോളജി, ബേക്കിംഗ് എന്നീ രണ്ട് കോഴ്സുകളിലായി 25 വീതമുള്ള വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം നൽകിയിട്ടുള്ളത്. ശനി, ഞായർ ദിവസങ്ങളിലായി 470 മണിക്കൂർ ആണ് കോഴ്സ് കാലാവധി. വണ്ടൂർ ബിപിസി ഷൈജി ടി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. SMC chairman C M Jayaprakash, mother PTA president Ramla Hamsakutty, HM M V Sathyavathi, VHSSE principal M Aishwarya, skill centre coordinator P Anfas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.